കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കി നാട്ടുകാരുടെ മുന്നിൽ മിടുക്ക് തെളിയിക്കുന്ന kerala പോലീസിന്റെ നൂറ്റാണ്ട് പഴക്കമുള്ള പ്രാകൃത മുറ പിന്നെയും. വ്യാജ തെളിവുണ്ടാക്കി കൊലക്കേസിൽ പോലും ഇങ്ങനെ നിരപരാധികളെ പ്രതിയാക്കി ജീവിതം തുലയ്ക്കാൻ ഈ കാലത്തും ഇവർക്ക് ആർക്കും മനസ്സാക്ഷി ലെവലേശമില്ല എന്ന വസ്തുത ഞെട്ടിക്കുന്നതാണ്. ചോദിക്കാനും പറയാൻ ആരുമില്ലാത്ത പാവങ്ങളാണ് ഇരകളാകുന്നത് അത്രയും. ഭാഷയും അറിയാത്ത ഇതര സംസ്ഥാനക്കാരാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. പോലീസിനെ കുറിച്ച് ഒത്തിരിയേറെ തവണ എൻ്റെ കരിയറിൽ പറഞ്ഞിട്ടുള്ള ഇക്കാര്യങ്ങൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും പറയേണ്ടി വരുന്നത് 2014 റാന്നി ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ടാണ്. തുടക്കത്തിൽ തന്നെ ഒരു ശാസ്ത്രീയ പരിശോധനയ്ക്ക് മുൻപേ മരിച്ച 75-കാരൻ ഭാര്യയെ കൊന്ന് ആത്മഹത്യ ചെയ്തതാണെന്ന് തീരുമാനിക്കുന്നു. പിന്നീട് അതല്ല വൈകി മനസ്സിലാക്കിയപ്പോൾ ഒരാളെ പിടികൂടുന്നു. അവന്റെ വെറും വാക്ക് കേട്ട് പിടികൂടാൻ സഹായിച്ചവനെ തന്നെ തട്ടിയകത്തിടുന്നു. അങ്ങനെ ആകെ 3 ഭീകരന്മാരെ kerala police പിടികൂടിയെന്ന് മേനി നടിക്കുന്നു. പിന്നെയാണ് തെളിവന്വേഷണം. അതില്ലെന്ന് മനസ്സിലാക്കിയാൽ ഉടനെ കള്ളത്തെളിവുണ്ടാക്കലായി. അതിനായി ഏതാണ്ട് 1.5 പതിറ്റാണ്ട് മുൻപേ വൻ വിവാദമായൊരു കേസിൽ ചെയ്തതുപോലെ വ്യാജ കൊലക്കത്തി ഉണ്ടാക്കുന്നു. അതും പോരാഞ്ഞ് പ്രതി എന്ന് പറഞ്ഞ് അകത്താക്കിയ ഒരു ഗതിയും പരഗതിയുമില്ലാത്ത ഉത്തർപ്രദേശുകാരന്റെ കൂരയിൽ ഇടിച്ചു കയറി പെറ്റമ്മയുടെ കയ്യിൽ കിടന്ന വള പോലും തൊണ്ടിയാണെന്ന് പറഞ്ഞ് പിടികൂടുന്നു. ഒടുക്കം അത് കോടതിയിലെത്തിച്ചപ്പോൾ സ്വർണമല്ലെന്നും കേസുമായി ഒരു ബന്ധവുമില്ലെന്നും മനസ്സിലാക്കുന്നു. ഇത്ര സംഭവബഹുലവും ദയനീയവുമായിരുന്നു കേസന്വേഷണം. പലതിലും ഒരുപാട് ശാസ്ത്രീയമായി മുന്നോട്ട് പോയി കഴിഞ്ഞ kerala പോലീസിനെ പിന്നെയും നാണക്കേടിന്റെ പടുകുഴിയിൽ തള്ളിയിടുന്ന ഇടപാടുകളുടെ അന്വേഷണം എന്ന പേരിൽ നടത്തിയ പ്രഹസനങ്ങളുടെ യഥാർത്ഥ ചിത്രം വരച്ചുകാട്ടി cbi കോടതിയിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടിലെ വസ്തുതകളാണ് madhyama syndicate ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത്. 3 പേരെ kerala പോലീസിലെ ആ 3 പ്രഗത്ഭരെ ആദ്യമേ പരിചയപ്പെടുത്താം. തിരുവല്ല DYSP ആയിരുന്ന, പിന്നീട് IPS നേടി SP ആയി വിരമിച്ച തമ്പി S Durgadath. ഈ കേസ് നടക്കുമ്പോൾ മല്ലപ്പള്ളി CI ആയിരുന്ന ബിനു വർഗീസ്, പന്തളം SI ആയിരുന്ന B Vinod Kumar. ഇവരുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് രാജ്യമൊട്ടുക്ക് അന്വേഷണം നടത്തി പ്രമാദമായ റാന്നി കേസ് തെളിയിച്ചത്. പ്രതിസ്ഥാനത്ത് ഉത്തർപ്രദേശുകാർ 3 പേർ: ഫക്രുദ്ദീൻ, ഇല്യാസ് അലി, അയാളുടെ സഹോദരൻ സമീർ അലി. എന്നിട്ട് എന്താണ് കാടിളക്കിയുള്ള അന്വേഷണം കൊണ്ട് വർഷങ്ങളോളം വാർത്തകളിൽ നിറഞ്ഞ ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? അതാണ് അറിയേണ്ടത്. ഇതിൽ 2 പ്രതികളെയും വ്യാജ തെളിവുണ്ടാക്കി kerala police കുടുക്കാൻ ശ്രമിച്ചതാണ്. 3 തവണ നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ ഇക്കാര്യം സമഗ്രമായി കണ്ടെത്തി cbi സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരെ വെറുതെ വിട്ടയക്കുകയാണ് കോടതി ചെയ്തിരിക്കുന്നത്. വിചാരണ നടത്തി വിട്ടയച്ചതല്ല, വിചാരണയ്ക്ക് പോലും ആവശ്യത്തിന് തെളിവില്ല എന്ന് കണ്ടെത്തി കേസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. അതിനടിസ്ഥാനമായ CBIയുടെ കണ്ടെത്തലുകളാണ് madhyama syndicate പുറത്തുവിടുന്നത്. ഇതുവരെ കേരളം അറിഞ്ഞിട്ടില്ലാത്ത ഔദ്യോഗികമായൊരു ചതിയുടെ, സർക്കാർ സ്പോൺസേഡ് ഭീകരതയുടെ തെളിവ് സഹിതം വിശദാംശങ്ങളാണ് ഇനി പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ദിവസങ്ങൾ കൊണ്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് 10 മാസം മുൻപ് നാളുകളോളം കേരളം ഏറ്റവും സജീവമായി ചർച്ച ചെയ്ത ഉമ്മൻചാണ്ടിയെ സോളാർ പീഡനക്കേസിൽ കുടുക്കിയതിന്റെ വിശദാംശങ്ങൾ cbi റിപ്പോർട്ടിന്റെ പകർപ്പ് സഹിതം മലയാളികളിലേക്ക് എത്തിച്ചത് madhyama syndicate ആയിരുന്നു. അത് ചാനലിലെ തുടക്കമായിരുന്നതിനാൽ പലരും അറിഞ്ഞത് മാധ്യമ സിൻഡിക്കേറ്റിന്റെ വാർത്തകളെ എല്ലായ്പ്പോഴും ഏറ്റെടുത്ത് ചർച്ചയാക്കാറുള്ള മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയാകും.
2023 സെപ്റ്റംബർ 11-ന് നിയമസഭ നിർത്തിവെച്ച് ആ വിഷയം ചർച്ച ചെയ്തതോടെ Madhyama Syndicate പിറവി തന്നെ kerala നിയമസഭയുടെ രേഖകളിൽ ഇടം പിടിച്ചതാണ്.
Madhyama Syndicate എന്ന ഓൺലൈൻ ചാനലിലാണ്.
വീണ്ടും ഇതാ കേരളം ചർച്ച ചെയ്യാനിരിക്കുന്ന മറ്റൊരു വലിയ വാർത്ത, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്ത ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത്തരം വാർത്തകൾ ആദ്യം അറിയാൻ, സമഗ്രമായി അറിയാൻ മാധ്യമ സിൻഡിക്കേറ്റിനൊപ്പം തുടരാൻ അഭ്യർത്ഥിക്കുന്നു. 2014 ഡിസംബർ 14-നാണ് റാന്നി മിനർവാപ്പടിയിലെ ചുഴുകുന്ന വീട്ടിൽ ജോർജ് ജോൺ, ഭാര്യ കുഞ്ഞുഞ്ഞമ്മ ജോൺ എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. ഇവരുടെ വീടിനോട് ചേർന്ന ഔട്ട് ഹൗസിൽ മുൻപ് താമസിച്ച കുടുംബവുമായി ബന്ധം പുലർത്തിയിരുന്ന ഉത്തർപ്രദേശുകാരൻ ഫക്രുദ്ദീൻ ആദ്യം അറസ്റ്റിലായി. പിന്നീട് ഫക്രുദ്ദീന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇല്യാസ് അലി, സമീർ അലി എന്നിവരും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഫക്രുദ്ദീന്റെ ജീൻസും പോക്കറ്റ് ഡയറിയും വീടിനോട് ചേർന്ന വാട്ടർ ടാങ്കിൽ കണ്ടെത്തി. കൂടാതെ മൂവരും ചേർന്ന് ഗൂഢാലോചനയ്ക്ക് കൊല നടന്ന വീടിന് സമീപം തലേന്ന് രാത്രി എത്തിയത് കണ്ട സാക്ഷികളെ police കണ്ടെത്തി. മരിച്ച കുഞ്ഞുഞ്ഞമ്മയുടെ കയ്യിലുണ്ടായിരുന്ന വളകൾ ഫൈസാബാദിൽ ഇല്യാസിന്റെ അമ്മയുടെ പക്കൽ നിന്ന് police കണ്ടെടുക്കുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ സംഭവ സ്ഥലത്ത് നിന്ന് അധികം അകലെയല്ലാത്ത ഒരു കനാലിൽ ഉപേക്ഷിച്ച കൊലക്കത്തി രണ്ടാം പ്രതി പോലീസിന് എടുത്തു നൽകുകയും ചെയ്തു. ഇതെല്ലാമായിരുന്നു കേസിന്റെ ആണിക്കല്ല്. എന്നാൽ CBIയുടെ അന്വേഷണത്തിൽ ഇതെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞുപോയി. അതെങ്ങനെയെന്ന് ഓരോന്നോരോന്നായി പറയാം. ശ്രദ്ധിക്കേണ്ട കാര്യം ഒരിക്കൽ കൂടി പറയുന്നു, Madhyama Syndicate ഇവയോരോന്നും ഈ CBI റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തെളിവ് സഹിതം, അതായത് മറ്റാർക്കും നൽകാൻ കഴിയാത്ത കൃത്യതയോടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിലും ഈ police ഭീകരതയുടെ തുടർ വിവരങ്ങൾക്കായി പ്രേക്ഷകർ മാധ്യമ സിൻഡിക്കേറ്റിനൊപ്പം തുടരാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഫക്രുദ്ദീനെതിരായ തെളിവുകൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. കാരണം CBIയുടെ അന്വേഷണത്തിലും അയാൾ പ്രതിയാണ്. ജോർജ് ജോണിനെയും കുഞ്ഞുഞ്ഞമ്മയും കൊന്ന കേസിലെ ഏക പ്രതിയുമാണ്. മറ്റ് രണ്ടുപേരോടുമുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ അയാൾ നൽകിയ കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇല്യാസ്, അയാളുടെ സഹോദരൻ സമീർ എന്നിവരെ police പ്രതിയാക്കിയത്. അതുകൊണ്ട് തന്നെ ആ രണ്ടുപേർക്കെതിരെ police വ്യാജമായി കെട്ടിച്ചമച്ച തെളിവുകളുടെ ഒരു ഭാഗമാണ് ഇന്നിവിടെ പറയുന്നത്. രണ്ടാം പ്രതിയോടും മൂന്നാം പ്രതിയോടും ഫക്രുദ്ദീന് വൈരാഗ്യമുണ്ടാകാനുള്ള കാരണം കൂടി ചുരുക്കത്തിൽ പറഞ്ഞു പോകാം. രണ്ടാം പ്രതി ഇല്യാസും മൂന്നാം പ്രതി സമീറും സഹോദരങ്ങളാണ്. ദാരുണ കൊലപാതകത്തിന്റെ വാർത്തകൾ പുറത്തു വന്ന ശേഷം ഇതര സംസ്ഥാനക്കാരെ ഓരോരുത്തരെ police പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ ഫക്രുദ്ദീനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ സമീർ അന്വേഷണ സംഘത്തിന് നൽകി. ഇത് പിന്തുടർന്നാണ് police ഫക്രുദ്ദീനെ പിടികൂടിയത്. police കസ്റ്റഡിയിലായ ഫക്രുദ്ദീൻ ഈ വിവരം അറിഞ്ഞ ശേഷമാണ് സമീറും സഹോദരൻ ഇല്യാസും കൊലയ്ക്കായി തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് മൊഴി നൽകിയത്. അത് കേട്ടത് ഒരു പരിശോധനയുമില്ലാതെ ഇരുവരെയും പ്രതിയാക്കി police ഇറങ്ങി പുറപ്പെട്ടു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊല നടക്കുന്ന ദിവസങ്ങളിൽ, അതായത് 2014 ഡിസംബർ 14 അതിനടുത്ത ദിവസങ്ങളൊന്നും രണ്ടാം പ്രതി ഇല്യാസ് കേരളത്തിലേ ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഈ ദിവസങ്ങൾ അയാൾ ഫിറോസാബാദിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ 10ലേറെ സാക്ഷികളുടെ മൊഴികൾ CBI സംഘം ശേഖരിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ഏതാണ്ട് 2 വർഷം മുൻപ് 2013 ജനുവരിയിൽ കേരളത്തിലെത്തിയ ശേഷം ഭക്ഷണവും ഭാഷയും പ്രശ്നമായതിനെ തുടർന്ന് വെറും 1.5 മാസം കൊണ്ട് ഇല്യാസ് UP-യിലേക്ക് മടങ്ങിയതായി റാന്നിയിൽ അയാളെ അന്ന് ഒപ്പം താമസിപ്പിച്ച ബന്ധുക്കളുടെ അടക്കം മൊഴികളുമുണ്ട്.
അതിനുശേഷം ഈ കൊലപാതകങ്ങൾ കഴിഞ്ഞ് police വിളിപ്പിച്ചതനുസരിച്ച് മാത്രമാണ് അയാൾ കേരളത്തിലേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ ഇരട്ടക്കൊലപാതകത്തിൽ ഒന്നാം പ്രതിയെ ഫക്രുദ്ദീനെ പിടികൂടിയ ശേഷം ഏതാണ്ട് കെണിയൊരുക്കിയതുപോലെയാണ് police ഇല്യാസിനെ യുപിയിൽ നിന്ന് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. അതിനും വ്യക്തമായ തെളിവ് cbi അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത ശേഷം ഇല്യാസിനെ police ഏറ്റവും വലിയ കെണിയൊരുക്കിയത് തെളിവെടുപ്പിന്റെ രൂപത്തിലാണ്. കൊല നടത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുക്കലായിരുന്നു ഈ നടപടി. കൊല നടന്ന് കൃത്യം 2 മാസത്തിന് ശേഷമാണ് ഇത് നടക്കുന്നത്. റാന്നി ഇട്ടിയപ്പാറ SC സ്കൂളിന്റെ സമീപത്തെ കനാലിൽ നിന്നാണ് രണ്ടാം പ്രതി ഇല്യാസ് കത്തിയെടുത്ത് പോലീസിന് കൈമാറിയതായി മഹസറിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഇല്യാസിനെ അവിടെ എത്തിച്ചു എന്നതും കത്തി എടുത്തുവെന്നതും ശരിയാണ്. എന്നാൽ കത്തി ഇല്യാസ് നേരത്തെ അവിടെ ഉപേക്ഷിച്ചതാണ് എന്നതിനോ ഇല്യാസ് സ്വമേധയാ കത്തി കനാലിൽ നിന്നെടുത്ത് പോലീസിന് കൈമാറുകയായിരുന്നു എന്നതിനോ ഒരു തെളിവുമില്ല. ഇത് കണ്ട സാക്ഷി എന്ന് പറഞ്ഞ police എഴുതി ഉൾപ്പിടി വെച്ചിരിക്കുന്ന രണ്ടുപേരും സംഭവം നേരിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ cbi ഉദ്യോഗസ്ഥരോട് പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ആൾക്കൂട്ടം കാരണം മാറി നിൽക്കുകയായിരുന്നു, police ആവശ്യപ്പെട്ടപ്പോൾ മര്യാദ വിചാരിച്ച് ഒപ്പിട്ടുവെന്ന് മാത്രം. ഇട്ടിയപ്പാറ പഞ്ചായത്ത് അംഗം കൂടിയ ജോൺ അബ്രഹാമിന്റെ മൊഴി ഇങ്ങനെയാണ്. പ്രതി police സംഘത്തിന് വഴികാട്ടി അവിടെ എത്തിച്ച് കത്തിയെടുക്കുന്നത് പോലെ നേരെ ചൊവ്വയുള്ള തെളിവെടുപ്പായിരുന്നെങ്കിൽ പ്രതിയോ police അവിടെ എത്തും മുൻപ് ഇത്രയധികം ആളുകൾ കാഴ്ച കാണാനായി അവിടെ എത്തിയത് എങ്ങനെയെന്ന ചോദ്യം ഈ റിപ്പോർട്ടിൽ cbi സംഘം ഉയർത്തുന്നുണ്ട്. സ്ഥലം police മുൻകൂർ തീരുമാനിച്ചിരുന്നു, അതുവഴി നാടൊട്ട് അറിഞ്ഞുവെന്ന് ചുരുക്കം. Recovery of the knife was a drama prepared by the police എന്ന് തന്നെ cbi 2022 June 30 സമർപ്പിച്ച ഈ റിപ്പോർട്ടിന്റെ 5-ാം പേജിൽ വ്യക്തമായി പറയുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണ്. kerala പോലീസിന്റെ ഈ കേസിലെ ക്രൂഷ്യൽ വിറ്റ്നസ് എന്ന് cbi പറയുന്നത് TH ഹനീഫയാണ്. അരുംകൊല നടക്കുന്നതിന് തലേന്ന് രാത്രി മൂവർ സംഘത്തെ ഈ പരിസരത്ത് കണ്ടുവന്ന ഹനീഫയുടെ മൊഴിയാണ് പ്രതികൾക്ക് തൂക്കുകയർ ഉറപ്പാക്കാവുന്ന ഒന്ന്. എന്നാൽ cbi കണ്ടു ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ താൻ പോലീസിനോട് പറഞ്ഞിട്ടില്ലെന്ന് ഹനീഫ മൊഴി നൽകി. police എത്തിച്ചു തന്ന ചില രേഖകൾ ഒപ്പിട്ടുവെന്ന് മാത്രമാണ് അയാൾക്ക് പറയാനുള്ളത്. അതൊന്നും താൻ വായിച്ചതുമില്ല, പോലീസുകാർ വായിച്ച് കേൾപ്പിച്ചതുമില്ല. ഇല്യാസിനെതിരെ തെളിവായി പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞുഞ്ഞമ്മയുടെ സ്വർണ്ണ വളകൾ പ്രതി ഫിറോസാബാദിൽ എത്തിച്ച് സ്വന്തം അമ്മയ്ക്ക് നൽകിയെന്നതായിരുന്നു. ഇക്കാര്യം ഇല്യാസ് തന്നെ മൊഴിയായി പറഞ്ഞുവെന്ന് എഴുതി ചേർത്ത ശേഷം ഒരു സംഘം ഉത്തർപ്രദേശിലേക്ക് പുറപ്പെടുകയാണ്. അവിടെ എത്തി അയാളുടെ അമ്മയുടെ കയ്യിൽ കിടന്ന വളകൾ പിടിച്ചു വാങ്ങി റാന്നിയിലെത്തിച്ച് കോടതിയിൽ കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന സാമാന്യ ബോധമുള്ളവർ ആരോ നോക്കിയപ്പോൾ തന്നെ ആ വളകളൊന്നും സ്വർണ്ണമല്ല എന്ന് തിരിച്ചറിഞ്ഞു. മാത്രവുമല്ല, കൊല്ലപ്പെട്ടവരുടെ അടുത്ത ബന്ധുക്കൾ തന്നെ CBIക്ക് മൊഴി നൽകിയത് അവയൊന്നും കുഞ്ഞുഞ്ഞമ്മയുടേതല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാമെന്നാണ്. മാത്രവുമല്ല, സ്വർണ്ണമല്ലാത്തതൊന്നും അവർ ധരിക്കാറില്ലായിരുന്നു. സ്വർണം പിടിച്ചെടുക്കാൻ പോയ സംഘത്തിലെ ഒരു മാന്യദേഹം SIയുടെ മൊഴിയിൽ പറയുന്നത് നഷ്ടപ്പെട്ട ആഭരണങ്ങളുടെ മോഡലോ തൂക്കമോ ഒന്നും അറിയില്ലായിരുന്നു എന്നാണ്. CBIക്ക് മൊഴി നൽകിയ ബന്ധുക്കൾ ഇക്കാലമെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരോടൊന്ന് ചോദിച്ചിട്ട് പോയാൽ ഇത്ര വലിയ അബദ്ധം പറ്റില്ലായിരുന്നുവെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അപ്പോൾ അങ്ങനെ ചെയ്യാതിരുന്നത് പോലീസിന്റെ വിവരക്കേടെന്ന് കരുതാൻ കഴിയില്ല. പകരം ഏത് വിധേനയും ആരെയെങ്കിലുമൊക്കെ പിടികൂടിയെന്ന് വരുത്തി കേസ് അവസാനിപ്പിക്കാനുള്ള വ്യഗ്രതയാണെന്ന് ന്യായമായും മനസ്സിലാക്കാം.
ചോദിക്കാനും പറയാനും പ്രതികൾക്ക് ആരുമില്ല. നാട്ടിലിറങ്ങി നടന്നു പറയാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിക്കാൻ ഭാഷയും അറിയില്ല. ഇതെല്ലാം കണക്കൂട്ടി തന്നെയാണ് ഇവരെ ബലിയാടാക്കിയത് എന്ന് മനസ്സിലാക്കാം. ഇക്കാര്യങ്ങൾ കാണിച്ച cbi inspector Saji ശങ്കറിനടക്കം 3 റിപ്പോർട്ടുകളാണ് cbi തിരുവനന്തപുരത്തെ പ്രത്യേക കോടതിയിൽ kerala പോലീസിനെതിരെ ഫയൽ ചെയ്തത്. 2017 ഡിസംബറിലാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം cbi ഈ അന്വേഷണം ഏറ്റെടുത്തത്. ആദ്യ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് 2019 നൽകിയപ്പോൾ police മൂന്നാം പ്രതിയാക്കിയ സമീറിന് പങ്കില്ല എന്ന് കണ്ട് cbi ഒഴിവാക്കി. തുടർന്ന് കോവിഡ് കാലമെല്ലാം ജയിലിൽ കഴിഞ്ഞ ശേഷം 2022 ഫെബ്രുവരിയിൽ താൻ നിരപരാധിയാണെന്ന് കാണിച്ച് രണ്ടാം പ്രതി ഇല്യാസ് നൽകിയ അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിക്കാനാണ് തിരുവനന്തപുരം cbi കോടതി തുടരന്വേഷണം നിർദ്ദേശിച്ചത്. 2022 ജൂൺ മാസത്തിൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചതിലാണ് കോടതിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ വിവരങ്ങൾ സമഗ്രമായി ഉൾപ്പെടുത്തിയിരുന്നത്. ഇതോടെ നിരപരാധിത്വം ബോധ്യപ്പെട്ട കോടതി ഇല്യാസ് അലിയെ ഉടനടി പ്രതിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കി ഉത്തരവിടുകയായിരുന്നു. ഇതിനൊപ്പം തന്നെ ആദ്യ അന്വേഷണത്തിൽ നിരപരാധികളെ പ്രതിയാക്കാൻ kerala police നടത്തിയ തട്ടിപ്പുകൾ വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ അതേ cbi സംഘത്തോട് കോടതി നിർദ്ദേശിച്ചു. ഇതിനായി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് 2022 നവംബറിൽ സമർപ്പിച്ചു. പോലീസിനെതിരെ പറയുന്ന ഇത്തരം കുറ്റങ്ങൾ ജനറലൈസ് ചെയ്ത് പറയരുതെന്ന് പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഈ കേസിൽ ഒന്ന് ആലോചിക്കുക, ഒരു ഉദ്യോഗസ്ഥന്റെ മാത്രം മനോഗതി അനുസരിച്ച് ഉണ്ടായതല്ല ഇത്ര കൊടിയ അതിക്രമം. ജില്ലാ പോലീസിന്റെ തലപ്പത്ത് എങ്കിലും അറിയാതെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒറ്റയ്ക്ക് ഇത്ര വലിയൊരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ തെളിവുകളുടെ തിരിമറി നടത്തില്ല. യഥാർത്ഥ പ്രതികളെ കിട്ടാൻ വൈകുന്നു അല്ലെങ്കിൽ ഒരു പ്രതിയെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല എന്നൊക്കെ തോന്നുമ്പോൾ വലിയ കുഴപ്പത്തിന് പോകില്ല എന്ന് തോന്നുന്ന ഏതെങ്കിലും പാവങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് കേസ് അവസാനിപ്പിക്കുക എന്നത് പലപ്പോഴും ചെയ്തിട്ടുള്ള ചരിത്രം നമ്മുടെ പോലീസിനുണ്ട്. ഇവിടെ സംഭവിച്ചത്, ആദ്യം അന്വേഷണം നടത്തിയ സംഘം ഇത് ആത്മഹത്യയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം സ്വയം കഴുത്തറുത്ത് മരിച്ചുവെന്നായിരുന്നു ഭാഷ്യം. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ബന്ധുക്കളുടെ മൊഴിയെടുത്തപ്പോഴാണ് 75-കാരനായ ജോർജ് ജോൺ കൈക്ക് പോലും സ്വാധീനമില്ലാത്ത വിധം തളർന്ന അവസ്ഥയിലായിരുന്നു എന്നറിയുന്നത്. ഇതോടെ ആകെ പ്രതിരോധത്തിലായ police DYSP ആയിരുന്ന തമ്പി എസ് ദുർഗാദത്തിന്റെ നേതൃത്വത്തിലാണ് മനസ്സ് മരയ്ക്കുന്ന ക്രൂരത പ്ലാൻ ചെയ്ത് മുഖം രക്ഷിക്കാൻ തീരുമാനിച്ചത്. ഒന്ന് ഓർക്കണം, പ്രതിസ്ഥാനത്തുള്ള പാവങ്ങൾക്ക് വധശിക്ഷ വരെ കിട്ടാവുന്ന കേസായിരുന്നു ഇത്. ഇനി വിചാരണ നടത്തി വർഷങ്ങൾക്ക് ശേഷം അവർ രക്ഷപ്പെട്ടു പോയാലും പിന്നീട് ആരും ചോദിക്കാൻ വരില്ല എന്നതാണ് ഇവരുടെയൊക്കെ ധൈര്യം. അതുവരെ പറഞ്ഞു നിൽക്കാൻ ഏതാനും പ്രതികൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞ 3 പേരുകാരടക്കം 10 ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി ശുപാർശ ചെയ്ത് ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയതായും cbi കോടതി അറിയിച്ചിട്ടുണ്ട്. വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയതിനും കസ്റ്റഡി മർദ്ദനത്തിനും അടക്കം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ട കുറ്റങ്ങളാണ് DYSP അടക്കമുള്ളവർ ചെയ്തിട്ടുള്ളതെന്ന് തന്നെ കൃത്യമായി cbi അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പകർപ്പ് സഹിതമാണ് പോലീസിന് ഇന്നും തുടരുന്ന പ്രാകൃത മനുഷ്യവേട്ട madhyama syndicate റിപ്പോർട്ട് ചെയ്യുന്നത്.